സുപ്രീം കോടതിയിൽ തുടരുന്ന സിഎച്ച്ആർ കേസിൽ സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കും അന്തിമ തീരുമാനം വൈകാൻ കാരണമാകുന്നതായി നിയമവിദഗ്ധർ. സുപ്രീം കോടതിയുടെ സിഎച്ച്ആറിലെ പട്ടയവിലക്ക് മറികടക്കാൻ പോലും സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു.
കഴിഞ്ഞ ഒക്ടോബർ 24-നാണ് സിഎച്ച്ആറിൽ പട്ടയം നൽകുന്നതിന് സുപ്രീം കോടതി വിലക്ക് ഏർപ്പെടുത്തിയത്. സിഎച്ച്ആർ വനമാണെന്നും ഇവിടെ നൽകിയിരിക്കുന്ന പട്ടയങ്ങളും പാട്ടങ്ങളും റദ്ദാക്കി ഭൂമി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന 2 പതിറ്റാണ്ട് മുമ്പ് നൽകിയ ഹർജിയിലെ തുടർ നടപടികളുടെ ഭാഗമായാണ് കോടതി പട്ടയവിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ അന്ന് ഇതിനെതിരെ സർക്കാർ അഭിഭാഷകൻ എതിർപ്പ് അറിയിച്ചില്ല. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ എതിർ സത്യവാങ്മൂലം നൽകി വിലക്ക് നീക്കാൻ നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഡിസംബറിൽ കേസ് പരിഗണിച്ചപ്പോഴും അതുണ്ടായില്ല. പിന്നീട് ഇതുവരെ സുപ്രീം കോടതി കേസ് പരിഗണിച്ചിട്ടില്ല. 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരമുള്ള പട്ടയവിതരണം 2024 ജനുവരി 10-ന് ഹൈക്കോടതിയും വിലക്കിയതോടെ ഫലത്തിൽ ജില്ലയിലെ പട്ടയവിതരണം പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ സിഎച്ച്ആർ മേഖലയിലെ പട്ടയ നടപടികളെങ്കിലും പുനരാരംഭിക്കുവാൻ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ മെമ്മോ ഫയൽ ചെയ്ത് കേസ് പരിഗണിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു.
ഒരു വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ LA പട്ടയം നൽകുന്നത് ഹൈക്കോടതി തടസ്സപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ 6 മാസക്കാലമായി 93-ലെ ചട്ടപ്രകാരം കൊടുക്കേണ്ടുന്ന പട്ടയ നടപടി സുപ്രീം കോടതിയും തടഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ കോടതിയിൽ സർക്കാരെടുത്ത നിലപാടിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച നിലനിൽക്കെ തന്നെ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ട കോടതി ഇടപെടൽ ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ് ജില്ല ഒട്ടാകെ പ്രകടനങ്ങളും പ്രതിഷേധിക്കുന്നവരെ കുറ്റക്കാരാക്കി മാറ്റുന്ന പ്രവണത അവസാനിപ്പിച്ച് ഇടുക്കിയിലെ LDF നേതൃത്വം ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പട്ടയം നൽകാനാകാത്ത സാഹചര്യം വ്യക്തമാക്കി സർക്കാർ റിവ്യൂ പെറ്റീഷൻ നൽകിയാൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് നിയമവിദഗ്ധരും പറയുന്നത്. 1986-ൽ സിഎച്ച്ആറിൽ ഉൾപ്പെടുന്ന 2363.159 ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെ പരിസ്ഥിതി സംഘടന ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായില്ല. തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചു. 2009-ൽ ഹൈക്കോടതി വിധി അംഗീകരിച്ച സുപ്രീം കോടതി സിഎച്ച്ആർ മേഖലയിൽ പട്ടയം നൽകാൻ അനുമതി നൽകി. സർക്കാർ അഭിഭാഷകന് ഇക്കാര്യം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ കഴിയാത്തതാണ് ഇപ്പോൾ വീണ്ടും പട്ടയവിലക്കിന് കാരണമായതെന്ന ആക്ഷേപമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.